ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ആ, ഒരിക്കൽ കൂടി സ്വാഗതം. ആ, സങ്കടകരമായ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ, നമുക്കറിയാം വയനാട്ടുകാരുടെ അവസ്ഥ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ആ, അവരോടൊപ്പം ഈ കേരള ജനങ്ങളും ലോക ജനങ്ങളും എല്ലാവരും ഉണ്ട് താനും. ആ, പക്ഷേ അതോടൊപ്പം ഓർമ്മിപ്പിക്കാതിരിക്കാൻ പറ്റുന്നില്ലാത്തൊരു കാര്യം കൂടിയുണ്ട്. സങ്കടത്തോടു കൂടി തന്നെ പറയട്ടെ, ആ, മാധ്യമ പ്രവർത്തകരെല്ലാം ഒഴിവാക്കിയ വാർത്ത തന്നെയാണിത്. ഇപ്പോൾ ആ, കുറച്ച് ദിവസമായിട്ട് ആ, നമ്മുടെ ചാനലുകളിലെല്ലാമുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ വാർത്ത മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ടാഴ്ച അല്ല ഒന്നര ആഴ്ച മുമ്പ് വരെ അതേപോലെ തന്നെ നിന്നിരുന്ന ഒരു വാർത്ത കൂടി ഉണ്ടായിരുന്നു നമുക്കിടയിൽ. ആരാണ്? ഷിരൂരിലുണ്ടായ അപകടം, ഏ, മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ആ അപകടം, നമ്മുടെ അർജുൻ്റെ അവസ്ഥ, ആ, ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചിരി മരിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ ആ, സഞ്ചരിച്ച ലോറി, ഇന്ന് വേണ്ട ആ അപകടത്തിലുള്ള ഓരോ കാര്യത്തെ പറ്റിയും വിശദമായ വിശദമായ കാര്യങ്ങളെല്ലാം ആ, മുന്നോട്ട് കൊണ്ടുപോയിരുന്ന എല്ലാ ചാനലുകളും ഇപ്പോൾ നമ്മുടെ വയനാട്ടിലെ ഡീറ്റെയിൽസിനെ പറ്റിയാണ് പറയുന്നത്. ഒരു ചാനലെങ്കിലും ഇപ്പോൾ പ്രസൻ്റ്ലി എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടോ, എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ, അവിടുത്തെ ആ, എന്താണ് ആ, വെള്ളപ്പൊക്കം ആ, അത് കുറഞ്ഞോ, ആ, അത് നമുക്ക് ഇപ്പോൾ അവിടെ ഇറങ്ങി അത് ലോറി തപ്പിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒഴുക്കാണോ ഉള്ളത്, എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നറിയാനും ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. എന്തൊക്കെയായിരുന്നു നമ്മുടെ മാധ്യമ പ്രവർത്തകർ? ഇതിനകത്ത് എനിക്ക് പറയുന്നൊരു ഒറ്റ കാര്യം വെച്ചാൽ, ഞാൻ ഈ ഒരു മാറ്റർ പറയുമ്പോൾ നമ്മുടെ വയനാട്ടിലെ ഒരു മാറ്റർ അല്ലെങ്കിൽ വയനാട്ടിൽ സംഭവിച്ച കാര്യത്തെ ചെറുതാക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ആ, ഏതൊരു വാർത്തയും ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ കൊണ്ടു നടന്ന വാർത്തയാണ് ഈ അർജുൻ്റെ വാർത്ത എന്നുള്ളത് ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ആ, അർജുൻ്റെ ബോഡി കണ്ടെത്താം, അല്ലെങ്കിൽ അർജുൻ്റെ ലോറി കണ്ടെത്താം, അതല്ലെങ്കിൽ അർജുൻ ജീവനോടെ ഉണ്ട്, അല്ലെങ്കിൽ എന്ന് വേണ്ട ആ തരത്തിൽ പല തരത്തിലുള്ള ആ, അഭ്യൂഹങ്ങളാണ് നമ്മുടെ ചാനലിൽ കൂടി വന്നത്. അതുകൊണ്ട് അതെല്ലാവരും പ്രതീക്ഷയോടെ സ്നേഹമുള്ള ആ, ജീവനോട് ആ, തിരിച്ചു വരണം, അർജുൻ ജീവനോട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് മലയാളികൾ ഈ വാർത്തയെല്ലാം ഒരേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്തതുമാണ്. പക്ഷേ എന്തുകൊണ്ട് എന്നറിയില്ല, എന്താണെങ്കിലും ഇപ്പോൾ പേഴ്സണലി അർജുനുമില്ല, അർജുൻ്റെ ലോറിയില്ല, ആ, ആ, പറഞ്ഞ ഷിരൂരിലെ ഒരു കാര്യമേ ഇല്ല. ഉള്ളി നമ്മളിപ്പോൾ കാണുന്നതും കേൾക്കുന്നതും വയനാട്ടിലെ അവസ്ഥ മാത്രം. എന്താണ് കാര്യം ആലോചിച്ച് നോക്കിയല്ലേ. ഇപ്പം എന്നാലും ഒരു കാര്യം നമുക്ക് ഉറപ്പായി, ഇപ്പോൾ നമ്മുടെ അർജുനെ ആർക്കും വേണ്ട, അർജുൻ്റെ ലോറിയെ ആർക്കും വേണ്ട, അർജുൻ്റെ വീട്ടുകാരെ ആർക്കും വേണ്ട. ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് നമ്മുടെ വയനാട്ടുകാർ, നമ്മുടെ വയനാട്ടുകാരെ മാത്രമാണ്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാരണം അറിയാമോ? അങ്ങനെയാണെങ്കിൽ ആ കാരണം ഒന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് ഇടാമോ? Good bye.